ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, അറിയാം. അവരോടെല്ലാം ഒത്തിരി thanks ഉണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്കും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെന്താ, ഇനിയും വീണ്ടും ഞങ്ങളുടെ ഈ കൊച്ചു കൊച്ചു വീഡിയോസുകൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളിത് എറണാകുളത്തേക്ക് പോവുകയാണ്. എറണാകുളത്ത് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഏട്ടൻ്റെ വല്യച്ഛൻ്റെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. എറണാകുളത്ത് കൃഷ്ണ ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല. അത് വല്യച്ഛൻ്റെ ഹോസ്പിറ്റലാണ്, ഏട്ടൻ്റെ വല്യച്ഛൻ്റെ ഹോസ്പിറ്റലാണ് കൃഷ്ണ ഹോസ്പിറ്റൽ. അതിൻ്റെ അടുത്താണ് ഏട്ടൻ്റെ വീടും. ഇവിടെ ഫാമിലി മൊത്തം ഈ ഒരു എന്താണ് ചുറ്റുവട്ടത്ത് തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങൾ എറണാകുളം വീട്ടിലോട്ടെത്തി. ഞങ്ങളധികം വീഡിയോസൊക്കെ ഇടുന്നത് അറിയാം. നമ്മൾ വീ വീടിൻ്റെ വീഡിയോസുകളോ അങ്ങനെ കാര്യപ്പെട്ട വീഡിയോസുകളൊന്നും ഇടാറില്ല. എന്നാലും ഞാൻ ഇന്ന് വിചാരിച്ചു ഏട്ടൻ്റെ വീടൊന്ന് കാണിച്ചു തരാം, ആ ഫങ്ഷൻ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കല്യാണ സമയത്ത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഏട്ടൻ്റെ വീട്, എന്നാലും ആ ഹാള് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ എറണാകുളം വീട്ടിലോട്ടെത്തി. ഏട്ടൻ ഏട്ടൻ്റെ അമ്മ അപ്പ ഒക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ട് പോകും, ഒരു മാസമൊക്കെ നിന്നിട്ട് പോകും തിരുവനന്തപുരത്തോട്ട്. അപ്പോൾ ഞാനും ഏട്ടനും വരുന്നത് വെച്ചാൽ ഏട്ടന് എന്തെങ്കിലും കോളേജിൽ ക്ലാസ് ഉണ്ടാവുക, അല്ലെങ്കിൽ പേഷ്യൻസ് ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഫാമിലിയിൽ ഫങ്ഷൻ ഉണ്ടാകുക. അപ്പം അങ്ങനെയുള്ള ഒരു ദിവസങ്ങളിൽ മാത്രമേ ഞാനും ഏട്ടനും വരുള്ളൂ. സ്റ്റേ ഇല്ല, വന്ന് വരും, വൈകുന്ന രാത്രിക്കത്തെ ട്രെയിന് തിരിച്ച് തിരുവനന്തപുരത്തോട്ട് തന്നെ പോകും. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഹാളിലേക്കെത്തി. ഇതാണ് ഏട്ടൻ്റെ വീട്. ഇതൊരു റൂമാണ്. ഇവിടെ പിന്നെ അങ്ങനെ ആൾക്കാർ മീൻസ് അപ്പ അമ്മ ഞങ്ങളൊന്നും ഇവിടെ താമസിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും വരുന്നതല്ലേ. അതുകൊണ്ട് തന്നെ അത്രയും നീറ്റായിരിക്കും. ആരും ഇല്ലല്ലോ ഇതൊന്നും അലങ്കോലമാക്കിയിടാൻ. അപ്പോൾ ഇവിടെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി വൃത്തിയാക്കിയിടും, രാവിലെ വരും. അപ്പോൾ അമ്മ അപ്പ ഒക്കെ വന്നാലും അമ്മക്ക് അങ്ങനെ ഒരുപാടൊന്നും, അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കും, എല്ലാം ചെയ്യും, പക്ഷെ എന്നാലും കൂടുതലൊന്നും അമ്മയെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് ഇതാണ് അടുക്കള. പിന്നെ എന്താണ്, ഇത് തിരുവനന്തപുരത്തെ വീട്ടിലാണെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് അങ്ങനെ ഇടപെടാറില്ല, വല്ലപ്പോഴേ പോവുള്ളൂ, എന്നാൽ ഞാൻ ഇടപെടാറില്ല അതിനകത്തേക്ക്. പിന്നെ ഏട്ടൻ്റെ തിരക്ക് കാരണം ഞങ്ങൾ ഇങ്ങനെയുള്ള എന്താണ് സന്ദർഭങ്ങളൊക്കെ പരമാവധി ആസ്വദിക്കാൻ സന്തോഷിക്കാൻ നോക്കും. ഇത് അപ്പയുടെ അമ്മയുടെയും മുറിയാണ്. അപ്പം നമ്മൾ ഫ്രഷായിട്ട് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രിക്കത്തെ ട്രെയിന് തിരിച്ച് പോകേണ്ടതുകൊണ്ട് തന്നെ എല്ലാം ചടപടാ ചടപടാന്നാണ്. ഇതാണ് ഡോക്ടർ, ഏട്ടനെ കയ്യിലേക്ക് ഏറ്റുവാങ്ങിയ ഡോക്ടർ. അത് പറയുമ്പം ഏട്ടൻ്റെ മുഖത്തെ സന്തോഷം, ആ ഡോക്ടറുടെ മുഖത്തെ സന്തോഷം എത്ര വലുതാണെന്നറിയോ.
അപ്പോൾ ഞാനിതാ റെഡിയായിട്ട് അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഊഞ്ഞാലിൽ ആടടാ ആട്ടം, ഊഞ്ഞാല ഊഞ്ഞാല. അപ്പോൾ ഇത് എനിക്കൊരു ഫ്രണ്ട് തന്നതാണ് സാരി, സെറ്റ് സാരി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. അപ്പം ഞങ്ങളിവിടെ പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്ത് ആ ഒരു ദിവസം ഇങ്ങനെയായി. പേടിക്കണ്ട പേടിക്കണ്ട, ഏട്ടനും സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട് കയ്യിൽ. നോക്കിക്കോ, ഞാൻ ചെയ്യുന്നതിനെക്കാട്ടും ഭംഗിയായി ഏട്ടൻ ആ ഒരു കൈയുടെ മൂവ്മെൻറ്റ് അത്രയും ഭംഗിയായി ചെയ്യുന്നുണ്ട്. തിരുവാതിരയുടെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറെ വേറെ ഒരു വീഡിയോയുമായി പിന്നെ വരാം. Okay, bye.